അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ അന്ത്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ആദ്യമായി വിശ്വസിച്ചത് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയായിരുന്നു എന്ന് നാം പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കാരണവും പറഞ്ഞു. ആത്മാർത്ഥവും ആഴമേറിയതുമായിരുന്ന അനുരാഗമായിരുന്നു എന്ന്. പുരുഷന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി വിശ്വസിച്ചത് അബൂബക്കർ അസ്സുദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു, നമുക്കറിയാം. അതിൻ്റെ കാരണം കൂടി പറയാം. അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിയേക്കാൾ രണ്ടോ രണ്ടരയോ വയസ്സിൻ്റെ കുറവുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രകൃതം എന്ന് പറയുന്നത് മനസ്സ് നിറയെ കാരുണ്യവും സ്നേഹവും ദയയും ഒക്കെയുള്ള ഒരു പ്രകൃതമായിരുന്നു. എല്ലാവരോടും നല്ല വർത്തമാനങ്ങൾ മാത്രം പറയുകയും എല്ലാവരോടും സത്യസന്ധമായ നല്ല ബന്ധങ്ങൾ മാത്രം പുലർത്തുകയും ചെയ്യുന്ന ആളായിരുന്നു ജന്മനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതായത് ഏതാണ്ട് നബിയുടെ മനസ്സിൻ്റെ രീതിയും സ്വഭാവവും എല്ലാം ഉള്ള ഒരു വ്യക്തിത്വമായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു. മറ്റൊന്ന്, അദ്ദേഹം നല്ല ബുദ്ധിശക്തിയുള്ള ഒരാളായിരുന്നു. അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ, ഒന്ന്, ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം മദ്യപിച്ചിട്ടില്ല. അദ്ദേഹത്തോട് എന്തുകൊണ്ടാണ് നിങ്ങൾ ജാഹിലിയ്യത്തിൽ പോലും ഇസ്ലാം അത് വിലക്കുന്നതിന് മുമ്പ് പോലും മദ്യപിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എൻ്റെ ബുദ്ധിയെ തകരാറാക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന്. മാത്രമല്ല, ഞാൻ മദ്യപിച്ചാൽ എൻ്റെ നിലവാരത്തിൻ്റെ താഴേക്ക് ഞാൻ കുറച്ച് സമയത്തേക്കെങ്കിലും പോകേണ്ടി വരും. അതൊക്കെ അദ്ദേഹം വളരെ ഭയപ്പാടോടുകൂടി കാണുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, അദ്ദേഹം ഒരിക്കലും ഒരു വിഗ്രഹാരാധന ചെയ്തിട്ടില്ല, വിഗ്രഹാരാധനയുടെ കാലത്തും പിന്നീടും. അതിൻ്റെ കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ചരിത്രത്തിൽ, ഈ വിഗ്രഹങ്ങൾക്ക് എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അവയെ വണങ്ങാത്തത് എന്ന്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ് കാണിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ബുദ്ധിയുടെ കാര്യത്തിൽ മറ്റൊരു കാര്യം കൂടി നമുക്ക് ചേർത്ത് പറയാനുണ്ട്. അദ്ദേഹം ആലമുന്നാസി ബിൻ നസബ്, അതായത് കുടുംബ താവഴികളെക്കുറിച്ച് ആ കാലഘട്ടത്തിൽ ഏറ്റവും അധികം അറിവുള്ള ആൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നാണ്. ഇത് നമ്മൾ ഇന്നത്തെ കാലത്ത് അതൊരു വലിയ കാര്യമാണോ എന്നൊക്കെ ശങ്കിച്ചേക്കാം, പക്ഷേ അത് വലിയ കാര്യമാണ്. കാരണം എന്താണെന്നറിയാമോ? ലീനേജ് എന്ന് പറഞ്ഞാൽ ആര് ആരുടെ മകൻ തുടങ്ങിയ വംശാവലിയാണ്. അത് ജനറേഷനുകളിലൂടെ പിന്നോട്ട് പോകുന്ന കാര്യമാണത്. അതൊരാൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തലമുറകളെ സംബന്ധിച്ചുള്ള വിവരം വേണം, സംസ്കാരങ്ങളെക്കുറിച്ചുള്ള വിവരം വേണം. മാത്രമല്ല ഇതെല്ലാം കൃത്യമായി ചേർത്ത് വെക്കാൻ കഴിയുന്ന ബുദ്ധിശക്തി വേണം, ഇതെല്ലാം ഓർത്തു വെക്കാൻ വേണ്ട ഓർമ്മശക്തിയും വേണം. ഇങ്ങനെയെല്ലാം ഉള്ള വെളുത്ത, ഒരൽപ്പം നീണ്ട, മുഖത്ത് അത്ര തന്നെ തടിപ്പൊന്നുമില്ലാത്ത സുന്ദരനായ ഒരാളായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സവിശേഷത ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് കിട്ടിയ കൂട്ടുകാരൻ അങ്ങനെയുള്ള ആളായിരുന്നു. അതൊരു സ്വാഭാവികമാണ്. നാം ഒരു ക്രൂരനാണ് എങ്കിൽ നമ്മുടെ കൂട്ടുകാരനും ക്രൂരനായിരിക്കും. നാം ഒരു സ്നേഹവത്സലനായിരുന്നുവെങ്കിൽ നമ്മുടെ കൂട്ടുകാരും സ്നേഹവത്സലനായിരിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവുമായും അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായും ഹൃദയ ബന്ധം ഉണ്ടാക്കിയതും വിളക്കി ചേർത്തതും പരിചരിച്ചതും വളർത്തിയതുമെല്ലാം രണ്ടു പേരുടെയും മാനസികവും ശാരീരികവും വ്യക്തിത്വപരവുമായ സമാനതകൾ കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒന്നാമത്തെ വിശ്വാസിയാകാനുള്ള ഭാഗ്യവും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തേടിയെത്തിയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.